തുടരെയുള്ള ആക്രമണത്തിൽ ജനങ്ങൾ തീരാ ദുരിതം അനുഭവിക്കുകയാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കണമെന്ന് Cuban president Miguel Diaz Canel Bermudez ആവശ്യപ്പെട്ടു. ക്യൂബൻ തലസ്ഥാനമായ ഹവാനയിൽ ജോസ് മാർട്ടി മെമ്മോറിയലിൽ പലസ്തീൻ പതാക പ്രദർശിപ്പിച്ചതിന്റെ ഫോട്ടോ പങ്കിട്ടുകൊണ്ടാണ് മിഗ്വൽ ഡയസ്കാനൽ എക്സിൽ ആവശ്യം ഉന്നയിച്ചത്. ഇസ്രായേൽ അധിനിവേശക്കാരന്റെ വിദ്വേഷത്താൽ പലസ്തീൻ ഭൂമി രക്തസാക്ഷിയാകുകയും രക്തപങ്കിലമാവുകയും അതിന്റെ അടിത്തറയിലേക്ക് നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നിടത്തോളം കാലം കുറ്റകൃത്യത്തെ അപലപിച്ച് അന്താരാഷ്ട്ര സമൂഹത്തെ വിളിച്ച് ഞങ്ങൾക്ക് ക്ഷീണിക്കാനാവില്ല. വംശഹത്യ ഇപ്പോൾ അവസാനിപ്പിക്കണമെന്ന് ക്യൂബൻ ആവശ്യപ്പെടുന്നു. ഗാസയ്ക്കെതിരെയുള്ള ഇസ്രായേൽ ആക്രമണത്തിനെതിരെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയും പലസ്തീൻ തുടർച്ചയായി പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്ത നേതാക്കളിൽ ഒരാളാണ് കരീബിയൻ ദ്വീപ് രാഷ്ട്രത്തിന്റെ പ്രസിഡന്റ്. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടതിനു ശേഷം ഇസ്രായേൽ ഗാസയിൽ മാരക സൈനിക ആക്രമണമാണ് നടത്തുന്നത്. ഇതോടെ മുപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറിലധികം പലസ്തീനികൾ ഗാസയിൽ കൊല്ലപ്പെട്ടു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ വംശഹത്യ ആരോപണം ഉന്നയിക്കപ്പെട്ടിരുന്നു. ഇതോടെ ഇസ്രായേലിനോട് വംശഹത്യ അവസാനിപ്പിക്കാനും ഗാസയിലെ സാധാരണക്കാർക്ക് മാനുഷിക സഹായം നൽകുമെന്ന് ഉറപ്പാക്കാനും ജനുവരിയിലെ ഒരു ഇടക്കാല വിധിയിൽ കോടതി ഉത്തരവിട്ടു. എന്നാൽ ഇസ്രായേൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേസമയം ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ ആരോപിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് തള്ളി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഐക്യരാഷ്ട്രസഭയിലെ പലസ്തീന്റെ പ്രത്യേക റിപ്പോർട്ടർ ഫ്രാൻസിസ്കെ അൽബാനിസ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഗാസയിലെ പലസ്തീനികൾക്കെതിരായ ഇസ്രായേൽ നടപടികൾ വംശഹത്യയുടെ പരിധി ലംഘിച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. എന്നാൽ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ലെന്നും ഇസ്രായേലിന് പൂർണ്ണ പിന്തുണയാണ് അമേരിക്ക നൽകുന്നതെന്നും മാത്യു മില്ലർ പറഞ്ഞു. ആന്റി സെമിറ്റിക്കായിട്ടുള്ള പ്രസ്താവനകളാണ് അൽബാനിസ് ഉന്നയിക്കുന്നതെന്നും മില്ലർ ആരോപിച്ചു. വംശഹത്യയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നതായി വ്യക്തമാക്കിയതാണ്. അതേസമയം ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് അതീവ ആശങ്കയുണ്ട്. അതിനാലാണ് സിവിലിയൻ അപകടങ്ങൾ കുറയ്ക്കാനായി കഴിയുന്നതെല്ലാം ചെയ്യണമെന്ന് ഇസ്രായേൽ സർക്കാരിനോട് നിരവധി തവണ ആവശ്യപ്പെട്ടത്. ഐക്യരാഷ്ട്രസഭയുടെ ജനീവ ആസ്ഥാനത്ത് വാർത്താസമ്മേളനം നടത്തിയാണ് അൽബാനിസ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുകയുമാണ് താൻ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് അൽബാനീസ് പറഞ്ഞിരുന്നു. ഗാസയിൽ പലസ്തീനികൾക്കെതിരെ വംശഹത്യ നടത്തുന്നതിന്റെ പരിധി ഇസ്രായേൽ മറികടക്കുന്നുവെന്ന് വിശ്വസിക്കാനുള്ള ശക്തമായ കാരണങ്ങളാണ് ഗാസയിലെ ജനങ്ങളെ വ്യവസ്ഥാപിതമായി ഉന്മൂലനം ചെയ്യുകയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. പലസ്തീൻ ജനതയ്ക്കെതിരെ ആക്രമത്തിലും വംശഹത്യയിലും ഉന്മൂലന ശ്രമത്തിലും ഏർപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ സൈനികരും ഉദ്യോഗസ്ഥരും നിയമങ്ങളെ വളച്ചൊടിക്കുകയാണ്. ഗാസയിൽ പലസ്തീനികൾക്കെതിരായ വംശഹത്യയുടെ നയമാണ് ഇസ്രായേൽ നടപ്പാക്കുന്നതെന്നും അൽബാനിസ് വ്യക്തമാക്കി. ഗാസയിൽ വരാനിരിക്കുന്ന പട്ടിണി ദുരന്തത്തെക്കുറിച്ചും കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യു എന്നിന് കീഴിലെ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. പതിനൊന്ന് ലക്ഷം ജനങ്ങൾ ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് സംഘടന വ്യക്തമാക്കി. ഇതിനെതിരെ ഇസ്രായേൽ രംഗത്ത് വന്നിരുന്നു. കൃത്യതയില്ലാത്തതും സംശയാസ്പദം ഉറവിടങ്ങളിലുമായാണ് റിപ്പോർട്ടിന് ആധാരമെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ലെന്നും ഇസ്രായേൽ പറഞ്ഞു. അതേസമയം ഗാസയിലെ ജനങ്ങൾക്ക് മേൽ പട്ടിണിയും യുദ്ധതന്ത്രവുമായി ഇസ്രായേൽ ഉപയോഗിക്കുകയാണെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. നേരത്തെ തന്നെയുള്ളതാണിത്. നിരവധി കുട്ടികളടക്കമുള്ളവരാണ് പോഷകാഹാരമില്ലാതെ മരിച്ചത്. ഇതുകൂടാതെ സഹായത്തിന് കാത്തുനിൽക്കുന്നവർക്ക് നേരെയും ഇസ്രായേൽ സൈന്യം ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. News desk Keralakaumudi.